ഹായ് ഫ്രണ്ട്സ്, എന്റെ പ്രിയപ്പെട്ട കർഷക കുടുംബങ്ങൾക്ക് ആദം ഗോട്ട് ഫാമിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് ക്വാളിറ്റി ആടുകളെ പരിചയപ്പെടാം. അതിനു മുമ്പായി ആദ്യമായാണ് നിങ്ങൾ എന്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തണേ. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ 1 ലിറ്റർ പാല് ലഭിക്കുന്ന മോഴയാട് വിൽപ്പനയ്ക്ക്. സ്ഥലം ആലപ്പുഴ. വിലയ്ക്കും മറ്റ് അന്വേഷണങ്ങൾക്കുമായി സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. കുറഞ്ഞ പാൽ ലഭിക്കുന്നുണ്ട്. ഹൈദരാബാദി മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് ഒരു മാസമാകുന്നു. ചെന കൺഫേം അല്ല, മോഴയാടാണ്. ഇതിനുദ്ദേശിക്കുന്ന വില 15,000 രൂപ. കച്ചവടത്തിന്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റുകൾ ഉണ്ടായിരിക്കുന്നതാണ്. ഇതിനെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിലെ കുണ്ടൂർ. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ 6 ക്രോസ് ബ്രീഡ് ആടുകൾ വിൽപ്പനയ്ക്ക്. 3 മുട്ടൻ കുട്ടികളും 3 പിടക്കുട്ടികളും. ഈ കുട്ടികളെല്ലാം ഏകദേശം 20 ടു 22 കിലോയ്ക്കിടയിൽ ബോഡി വെയ്റ്റ് വരുന്ന കുട്ടികളാണ്. ഇതിന് ആറെണ്ണത്തിനും കൂടി ഉദ്ദേശിക്കുന്ന വില 61,000 രൂപ. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട് ജില്ലയിലെ വാണിയംകുളം. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ പർപ്പസാരി ക്രോസ് ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. 7 മാസം പ്രായം വരുന്ന ഈ രണ്ട് കുട്ടികൾക്കും കൂടി ഉദ്ദേശിക്കുന്ന വില 22,000 രൂപ. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. വെറും 5 മാസം പ്രായം വരുന്ന ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഉദ്ദേശിക്കുന്ന വില 6,500 രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ വെമ്പായം. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ആദ്യ പ്രസവം കഴിഞ്ഞ തള്ളയാടും അതിന്റെ 10 ദിവസം പ്രായമായ ഒരു പിടക്കുട്ടിയും ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. ഈ തള്ളയ്ക്കും അതിന്റെ രണ്ട് കുട്ടികൾക്കും കൂടി ഉദ്ദേശിക്കുന്ന വില 16,500 രൂപ. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം തിരുവനന്തപുരം കാട്ടാക്കട. ഉദ്ദേശിക്കുന്ന വില 16,500 രൂപ. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാമത്തെ പ്രസവം മൂന്നാം മാസം ചെനയുള്ള ഒരാട് വിൽപ്പനയ്ക്ക്. ഉദ്ദേശിക്കുന്ന വില 15,500 രൂപ. സ്ഥലം നെയ്യാറ്റിൻകര കോടങ്ങാവിള. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക.
4.5 മാസം പ്രായമുള്ള കരോളി ക്രോസ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീളവും പൊക്കവും നല്ല തീറ്റയും കുടിയുമൊക്കെയുള്ള ആടാണ്. ഇതിനുദ്ദേശിക്കുന്ന വില 11,000 രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. ഉദ്ദേശിക്കുന്ന വില 11,000 രൂപ. ഈ വീഡിയോയിൽ കാണുന്ന 3 മാസം ചെനയുള്ളൊരു പെണ്ണാട് വിൽപ്പനയ്ക്ക്. വിലയ്ക്കും മറ്റ് അന്വേഷണങ്ങൾക്കുമായി സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം. ഈ വീഡിയോയിൽ കാണുന്ന വെറും 1.5 മാസം പ്രായമുള്ള ബ്രൗൺ ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല വെള്ളിക്കണ്ണും ചെവിയിറക്കവും നല്ല തീറ്റയും കുടിയുമുള്ള ആടാണ്. ഏത് ആടിൻ്റെ പാലും കുടിക്കും. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. ഇതിനുദ്ദേശിക്കുന്ന വില 2750 രൂപ. വില ഫിക്സ്ഡ് ആണ്. സ്ഥലം എടപ്പാൾ. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 10 മാസം പ്രായം വരുന്ന ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഉദ്ദേശിക്കുന്ന വില 16,500 രൂപ. സ്ഥലം മഞ്ചേരി. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. അതിനു മുമ്പായി നിങ്ങളെൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുതേ. Please subscribe Adam Goat Farm. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ bye bye. Thank you for watching.